കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനിടെ എസ് എച്ച് ഒക്കെതിരെ കെ എസ് യു നേതാവിന്റെ കൊലവിളി പ്രസംഗം. മുഖ്യമന്ത്രിക്കെതിരെ അസഭ്യവാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു. കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് പ്രസംഗത്തിനിടെ വടക്കാഞ്ചേരി എസ് എച്ച് ഒക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ അസഭ്യവാക്കുകളിലൂടെ വിമർശിച്ചത്. പുറത്തിറങ്ങിയാൽ കാല് തല്ലിയൊടിക്കുമെന്നും എവിടെ ഒളിച്ചിരുന്നാലും കണ്ടെത്തുമെന്നും ഗോകുൽ പ്രസംഗത്തിൽ പറഞ്ഞു. അതിന് പിണറായി വിജയൻ വന്നിട്ട് കാര്യമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഷാജഹാനെ അവസാനമായി സാറേ എന്ന് വിളിക്കുന്ന വേദി ഇതാണ്. പൊന്നുമോനെ ഷാജഹാനെ, നീ ഏത് മൂലയിൽ പോയി ഒളിച്ചാലും, ആരുടെ കാലിനിടയിൽ ഒളിച്ചാലും, ഏത് ഭരണസിരാ കേന്ദ്രത്തിന്റെ കൊടികുത്തിയ മലയിൽ ഇറക്കിയാലും, ഏത് പൊന്നുതമ്പുരാൻ നിനക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കിയാലും, നായിന്റെ മോനെ ഷാജഹാനെ, നീ എന്ന് കാക്കിയൂരി ഇറങ്ങുന്നു അന്ന് നിന്റെ തല ഞങ്ങൾ അടിച്ചു പൊളിക്കും. ഉറപ്പാണ് ഷാജഹാനെ, നീ ഇറങ്ങിയിരുന്നു. ഈ ഷാജഹാനോട് സ്നേഹത്തോടു കൂടി ഒരു കാര്യം പറയാനുണ്ട്. പൊന്നുമോനെ ഷാജഹാനെ, നായിന്റെ മോനെ ഷാജഹാനെ, നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ പൊക്കോ. വീട്ടിൽ പോയി നിന്റെ ഉമ്മാനെയും ഭാര്യയും കുട്ടിയെയും കണ്ടോ. നിന്റെ ഉമ്മയുടെ സ്നേഹ പരിലാളനങ്ങളെ ഏറ്റുവാങ്ങാൻ പറ്റുന്ന അവസാന ദിവസമാണ് ഇന്ന്. നിനക്ക് നിന്റെ ഉമ്മയുടെ കയ്യിൽ നിന്ന് കൈ നിറയെ ഭക്ഷണം കഴിക്കാം, സ്നേഹപരിലാളനങ്ങൾ ഏറ്റുവാങ്ങാം, വാത്സല്യത്തോടു കൂടി നിന്റെ ഉമ്മയുടെ സ്നേഹം നിനക്ക് അനുഭവിക്കാം, നിന്റെ ഭാര്യയുടെ സ്നേഹം അനുഭവിക്കാം. നിനക്ക് നിന്റെ നിന്റെ കുട്ടിയുണ്ടല്ലോ ഒരെണ്ണം, ഞങ്ങൾക്കറിയാത്തല്ല, ഞങ്ങൾ അങ്ങോട്ട് പോവാത്ത ഞങ്ങളുടെ മാന്യതയുടെ പേരില്ല. നിന്റെ കുട്ടിയെ നിനക്ക് വേണ്ടുവോളം ഇന്നത്തെ ദിവസം സ്നേഹിക്കാം. നീ എന്നെങ്കിലും ആ കാക്കിയിൽ നിന്ന് ഊരിക്കഴിഞ്ഞ നായിന്റെ മോനെ, പൊന്നുമോനെ ഷാജഹാനെ, നീ പുറത്തിറങ്ങി കഴിഞ്ഞ നിന്റെ മുട്ടുകാല് കെ എസ് കമ്മിറ്റി അടിച്ചോടിക്കുമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. അതിന് നിനക്ക് വേണ്ടി പിണറായി വിജയനല്ല, അവന്റെ അച്ഛൻ ചത്തുപോയ മുണ്ടയിൽ കോരം വന്ന് നിന്നാലും നായിന്റെ മോനെ നിന്റെ തലയാണ് കേസ് വിടില്ല. അതിനി തൊണ്ണൂറല്ല ഇരുന്നൂറല്ല ജീവിതകാലം മുഴുവൻ ജയിലറയിൽ അടയ്ക്കപ്പെട്ടാലും നായിന്റെ മോനെ നിന്നെ ഞങ്ങളെ വിടില്ല. കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെയാണ് നീ ഇത്തരത്തിൽ അപമാനിച്ചത്. നിന്റെ ജീവിതത്തില് നീ ഇന്നലെ ഗണേശിന്റെ അമ്മയോട് പറഞ്ഞ വർത്താനം ഞങ്ങൾക്ക് അറിയാണ്ടല്ല. നിന്റെ പട്ടാമ്പി ഓങ്ങല്ലൂരിലെ ശങ്കരപുരത്തെ വീട് ഞങ്ങൾക്ക് അറിയാണ്ടല്ല. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ അവിടേക്ക് ഇതേ സമയം പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുക. നീ ഭൂമിയുടെ ഏത് കോണിൽ പോയി ഒളിച്ചാലും, പിണറായി വിജയന്റെ കാലിനടിയിൽ നിനക്ക് അഭയം പ്രാപിച്ചാലും, പൊന്നുമോനെ വീണ്ടും വീണ്ടും പറയുക, നീ ആ കാക്കി ഊരി എന്നിറങ്ങുന്നുവോ അന്ന് നിന്റെ മയ്യത്ത് കബറിൽ ഞങ്ങൾ പൂക്കൾ അർപ്പിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. അതിനി ഏത് പൊന്നു തമ്പുരാൻ വന്ന് സംരക്ഷണം ഒരുക്കിയാലും, സംസ്ഥാനത്തെ മുഴുവൻ പോലീസുകാരും നിനക്ക് കാവൽ മുഴുവൻ സംസ്ഥാന പോലീസിനെ മുഴുവൻ ആൾക്കാരൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ജില്ലയിലാകെ അയ്യായിരം പോലീസുകാരെ തൃശ്ശൂർ ജില്ലയിലുള്ളൂ. കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ മെമ്പർഷിപ്പ് മാത്രം അമ്പത്തെട്ടായിരത്തിലധികം.
നമ്മ- അങ്ങനെ പേടിക്കണ്ട. തൃശ്ശൂർ ജില്ലയിലെ എഴുപത്തെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരേ സമയം മാർച്ച് നടത്തി കഴിഞ്ഞ ഷാജഹാനെ, നിന്റെ ട്രൗസർ മുള്ളും, നീ ട്രൗസറിൽ മുള്ളും. നിന്റെ സ്റ്റേഷനിൽ ആകെ മുപ്പത്തിമൂന്ന് പോലീസേ ഉള്ളൂ. മി- പ്രിയപ്പെട്ട മീഡിയ പ്രവർത്തകർ കേൾക്കണം, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് വെച്ചാൽ നായിന്റെ പോലെ അപ്പുറത്ത് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകർ ഉപയോഗിക്കാൻ പാടില്ലാത്ത പദപ്രയോഗമാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് അറിയാം. എന്നാലും ഈ തന്തയിലെ കഴിവുറ മോനോട് ഇതേ രീതിയിൽ സംസാരിക്കാനാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. അതിനി എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയി വന്നാലും ജില്ലാ കെ എസ് കമ്മിറ്റിക്ക് ഇതിന്റെ വിലയേ ഉള്ളൂ എന്ന് പറയാനായിട്ട് ഈ വേദി ഉപയോഗിക്കുകയാണ്. പൊന്നുമോനെ, എഴുപത്തെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരേ സമയം മാർച്ച് നടത്തി കഴിഞ്ഞാൽ നിന്റെ ഈ
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.